കർത്താവിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, പ്രൈസ് the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 35-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: വിശുദ്ധ ലിഖിതം നിറവേറാതിരിക്കുകയില്ലല്ലോ, ദൈവവചനം ആരുടെ അടുത്തേക്ക് വന്നുവോ അവരെ ദൈവങ്ങൾ എന്ന് അവൻ വിളിച്ചു. വിശുദ്ധ ലിഖിതം നിറവേറാതെ ഇരിക്കുകയില്ലല്ലോ, ദൈവവചനം ആരുടെ അടുത്തേക്ക് വന്നുവോ അവരെ ദൈവങ്ങൾ എന്ന് അവൻ വിളിച്ചു. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത് ഈ വിഷയത്തിൻ്റെ അകത്തുനിന്നാകുന്നു. നമ്മളെല്ലാവരും ദൈവവചനം വായിക്കുന്നവരാണ്, അതിനെ ഒരു പരിധി വരെ അനുസരിക്കാൻ ശ്രമിക്കുന്നവരാണ്. ജീവിതത്തിലെ എല്ലാ സാഹചര്യത്തിൻ്റെ അകത്തും വചനം പറയുന്നവരും വചനത്തിൽ വിശ്വസിക്കുന്നവരും അതുപോലെ നടക്കുന്നവരും അനുസരിക്കുന്നവരുമൊക്കെയാണ് നമ്മൾ. എന്നാൽ കർത്താവ് ഇവിടെ പറയാണ്, ദൈവവചനം ആരുടെ അടുത്തേക്കാണോ വന്നത്, അല്ലെങ്കിൽ ആരുടെ ഹൃദയത്തിലേക്കാണോ വന്നത്, അവരെ അവൻ ദൈവങ്ങളെന്ന് വിളിച്ചു. ഇവിടെ ദൈവമെന്ന് ഉദ്ദേശിക്കുന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറയുകയാണെങ്കിൽ അതൊരു ദൈവത്തിൻ്റെ പാർട്ടിക്കിളാണ്, ഗോഡ് പാർട്ടിക്കിൾ. അതായത് ദൈവത്തിൻ്റെ പാർട്ടിക്കിൾ എന്ന് പറയുമ്പോൾ ഒരു പേപ്പറിൻ്റെ അകത്തുനിന്ന് നമ്മളൊരു പീസ് കീറിക്കഴിഞ്ഞാൽ അതൊരു പേപ്പർ തന്നെയാണ്, ഒരു പേപ്പർ കഷ്ണം തന്നെയാണ്. ഇതുപോലെയാണ് ദൈവത്തിൻ്റെ പാർട്ടിക്കിളായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും, ദൈവത്തിൻ്റെ പാർട്ടിക്കിളായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഇനിയും ജീവിക്കേണ്ടത്, അല്ലെങ്കിൽ ഇനിയും ജീവിതത്തെ മുമ്പിലോട്ട് കൊണ്ടുപോകേണ്ടത് ഒരു അടിമത്വത്തിൻ്റെ ജീവിതത്തിലേക്കല്ല, അല്ലെങ്കിൽ ഒരു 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 പ്രത്യാശയില്ലാത്തതോ അല്ലെങ്കിൽ എല്ലാം അവസാനിച്ചു എന്ന് പറയുന്നൊരു ജീവിതത്തിലേക്കോ അല്ല നമ്മൾ പോകേണ്ടത്. പകരം ദൈവമായ പിതാവ് എങ്ങനെയാണോ താൻ സർവത്തിലും വസിക്കുന്നത്, അല്ലെങ്കിൽ സർവത്തിലും താൻ റെയിൻ ചെയ്യുന്നത്, വാഴുന്നത്, ഇതുപോലത്തെ ജീവിതം നയിക്കാനാവുന്നു പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ ഭൂമിയിലായിരിക്കുന്നത്. അല്ലെങ്കിൽ ദൈവം നമ്മൾക്ക് ഈ ഭൂമിയിലൊരു അവകാശം തന്നിരിക്കുന്നത്. കാര്യം വേദപുസ്തകം ഇപ്രകാരമാണ് പറയുന്നത്. റോമക്കാർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം. സോറി, റോമക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം. അതിപ്രകാരം പറയുന്നു: ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ദൈവത്തിൻ്റെ മക്കളാകുന്നു. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ദൈവത്തിൻ്റെ മക്കളാകുന്നു. അതായത് നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ എവിഡൻസ് എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നു എന്നുള്ളതാകുന്നു. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. നമ്മളോട് ആരെങ്കിലുമൊക്കെ ചോദിച്ചേക്കാം, നീ എന്താണ്, നീ ദൈവത്തിൻ്റെ മകനാണെന്നുള്ളതിൻ്റെ തെളിവെന്താണ്? അല്ലെങ്കിൽ പിശാച് തന്നെയും വന്ന് ചില ചില സമയങ്ങളിൽ നമുക്ക് കൺഫ്യൂഷൻ തരാം. ഓക്കെ, ഞാൻ ദൈവത്തിൻ്റെ മകനാണെന്ന് പറയുന്നു, ഞാൻ ദൈവത്തിൻ്റെ മക്കളാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഇന്നതുപോലെ അവകാശമുണ്ടെന്ന് പറയുന്നു. പക്ഷേ എൻ്റെ സാഹചര്യം നോക്കുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ ജീവിതം നോക്കുമ്പോൾ അട്ടർ ഫ്ലോപ്പിലാണ് ഞാൻ ഇപ്പോഴും കിടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ കാഴ്ചപ്പാട് മാറ്റുക, ആ കാഴ്ചപ്പാട് ഞാൻ മാറ്റുക. കാരണം കർത്താവ് നമ്മളുടെ ഉള്ളിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ദൈവാത്മാവ് നമ്മളിൽ വസിക്കുമ്പോൾ നെഗറ്റീവ് കാഴ്ചപ്പാടുകൾ നമുക്കുണ്ടാവില്ല. നമ്മളുടെ ചുറ്റിനും നമ്മൾ പോസിറ്റിവിറ്റി കാണാനായിട്ട് തുടങ്ങും. കാര്യം ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിലെല്ലാം നല്ലതാണ്. ദൈവം ഭൂമിയെ സൃഷ്ടിച്ചു, ദൈവം വെളിച്ചത്തെ സൃഷ്ടിച്ചു, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവം മൃഗങ്ങളെ സൃഷ്ടിച്ചു. സകലതിനെയും ദൈവം സൃഷ്ടിച്ചതിന് ശേഷം പ്രപഞ്ചത്തെ മുഴുവനും ദൈവം സൃഷ്ടിച്ചതിന് ശേഷം ദൈവം ഒരു വാക്ക് പറഞ്ഞു, ദൈവം നല്ലതെന്ന് കണ്ടു. ദൈവം നല്ലതെന്ന് കണ്ടു. ദൈവത്തിന് എന്താ അതിനകത്ത് നെഗറ്റീവ് പറയാനില്ലായിരുന്നോ? അപ്പോൾ ദൈവം നെഗറ്റീവ് കാണുന്നവനാണെന്നല്ല പറഞ്ഞു വരുന്നത്. കാര്യം ദൈവം ഉണ്ടാക്കിയതിനെപ്പറ്റി ദൈവത്തിൻ്റെ പെർസ്പെക്റ്റീവിൽ കാണുമ്പോൾ ദൈവം പറയാ ഇത് നല്ലതെന്ന് ഞാൻ കണ്ടു, അല്ലെങ്കിൽ ദൈവം തന്നെ പറഞ്ഞു ഇത് നല്ലതാകുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സാഹചര്യങ്ങൾ നമ്മൾ എത്രത്തോളം പന്നലാണ്, കൊള്ളില്ല, ഞാൻ ഇതിൻ്റെ അകത്ത് അവസാനിക്കും, ഇങ്ങനത്തെ നെഗറ്റീവ് ചിന്തകൾ നിങ്ങളുടെ ഉള്ളിൽ ഇരിക്കുന്നിടത്തോളം കാലം നമുക്ക് പോസിറ്റീവായിട്ട് ജീവിക്കാനോ ചിന്തിക്കാനോ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ ചോദിക്കും, സാഹചര്യം ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റുന്നത്? സിമ്പിളാണ്, നമ്മളുടെ ഉള്ളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കുക. കാര്യം വേദപുസ്തകം പറയുന്നത് ഇങ്ങനെയാകുന്നു, നമ്മൾ ദൈവത്തിൻ്റെ മക്കളാകുന്നു. ദൈവവചനം ആരുടെ അടുത്തേക്ക് വന്നു അവരെ ദൈവങ്ങൾ എന്ന് വിളിച്ചു. റോമക്കാർക്ക് എഴുതിയ ലേഖനം പറയുന്നു, 8:14 പറയുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാകുന്നു. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ദൈവത്തിൻ്റെ മക്കളാകുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ മക്കളെങ്കിൽ അവകാശികളാണെന്നാണ് വചനം പറയുന്നത്. അപ്പോൾ ഈ മക്കളായിരിക്കുന്ന അവസ്ഥയിൽ, നമ്മൾ മക്കളായിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ സാഹചര്യത്തെ നോക്കി നമ്മൾ നെഗറ്റീവ് തന്നെ പറയുകയാണ് എങ്കിൽ നെഗറ്റീവ് തന്നെ സംഭവിക്കും. കാര്യം ദൈവത്തിൻ്റെ സ്വഭാവം നമ്മളിൽ കുടികൊള്ളുന്നു. ദൈവത്തിൻ്റെ അഭിപ്രായമല്ല നമ്മൾ, ദൈവത്തിൻ്റെ സ്വഭാവമാകുന്നു നമ്മൾ. ദൈവത്തിൻ്റെ എന്താ പറയുക, ഇൻറ്റ്യൂഷൻ അല്ല ഒരു ഹ്യൂമൻ ബീയിങ്, ദൈവത്തിൻ്റെ സ്വഭാവം ക്യാരി ചെയ്യുന്നതാണ് ഹ്യൂമൻ ബീയിങ്. ദൈവത്തിൻ്റെ ആത്മാവിനെ കുടികൊള്ളുന്നവനാകുന്നു, അല്ലെങ്കിൽ ഈ ശരീരത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നതാകുന്നു. ഈ ആത്മാവുമായി നമുക്കൊരു ഫെലോഷിപ്പുണ്ട്. ഈ ആത്മാവുമായി നമുക്ക് എന്താ പറയുന്ന ഒരു ബന്ധമുണ്ട്. ഈ ബന്ധത്തിൻ്റെ അകത്തു നിന്നാകുന്നു പരിശുദ്ധാത്മാവ് നമ്മളെ ക്യാരി ചെയ്യുകയും നമ്മളെ കൺട്രോൾ ചെയ്യുകയും നമ്മളെ ഗൈഡ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് ഈ പരിശുദ്ധാത്മാവ് നമ്മളുടെ ഹൃദയത്തിൻ്റെ അകത്തുണ്ട് അല്ലെങ്കിൽ നമ്മളുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരൻ ഇടിച്ചു കയറിയൊന്നും ചെയ്യത്തില്ല. ഇടിച്ചു കയറി ഈ പുള്ളിക്കാരൻ ഒന്നുമേ ചെയ്യുന്നില്ല. പകരം നമ്മൾ ആ പുള്ളീനെ അനുവദിക്കുമ്പോൾ, നമ്മൾ ആ വ്യക്തിനെ അനുവദിക്കുമ്പോൾ അദ്ദേഹം നമ്മളുടെ കാര്യങ്ങൾ ഏറ്റെടുക്കാനായിട്ട് തുടങ്ങും. ഇതുപോലെയാകുന്നു നമ്മളെ ദൈവമാക്കി മാറ്റുന്നതിൻ്റെ പ്രത്യേകത. അതായത് ദൈവമെന്ന് ഉദ്ദേശിക്കുന്നത് സർവശക്തനായ ദൈവത്തെ തന്നെ, അല്ലെങ്കിൽ പിതാവായ ദൈവത്തിൻ്റെ ഒരു പാർട്ടികളാകുന്നു നമ്മൾ. അത് മുഖാന്തരം, അല്ലെങ്കിൽ അത് വന്നതിൻ്റെ കാരണം ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത് മുഖാന്തരമാകുന്നു.
ഈ ദൈവവചനം ആരുടെ അടുത്തേക്ക് വന്നുവോ അവർ ദൈവത്തിൻ്റെ മക്കളായി എന്ന് പറയുന്നതിന്, അല്ലെങ്കിൽ ദൈവമായി എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു കാരണം ഇതെങ്ങനെ ആയി എന്നുള്ളത്, ക്രൂശിൽ യേശു സാക്ഷാൽ ദൈവപുത്രൻ നമുക്ക് വേണ്ടി തൻ്റെ ബലിയായി തൻ്റെ ശരീരത്തെ സമർപ്പിച്ചു. അതിൻ്റെ അകത്ത് ഞാൻ ചെയ്ത പാപത്തിൻ്റെ ശിക്ഷയും ഞാൻ ഏറ്റെടുക്കേണ്ട മരണവും സകലതും യേശു കാൽവരി ക്രൂശിൽ നിവർത്തിയാക്കി. താൻ റിസറക്ഷൻ ടൈമിൽ, താൻ ഉയർത്ത സമയത്ത് തൻ്റെ മേൽ വ്യാപരിച്ചിരുന്ന ആത്മാവ്, ആ ഉയർപ്പിൻ്റെ ആത്മാവ് ഇന്ന് നമ്മളുടെ മേൽ വസിക്കുന്നു. ഇന്ന് നമ്മളുടെ മേൽ വസിക്കുന്നു. കാരണം ദൈവത്തിന് മാത്രമേ ഉയർത്തെഴുന്നേൽക്കാനും ഉയർപ്പിക്കാനും പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ ആത്മാവ് വന്നത് മുഖാന്തരം നമ്മളിൽ നിന്ന് ജീവൻ നിത്യജീവനായി മാറുന്നു. ദൈവം ഓൾറെഡി നമുക്ക് തന്ന ജീവൻ അത് നിത്യജീവനായി മാറുന്നതിൻ്റെ കാരണം ഈ ആത്മാവ് നമ്മിൽ വസിക്കുന്നത് കൊണ്ടാകുന്നു. യഥാർത്ഥത്തിൽ ഈ ആത്മാവ് നമ്മിൽ വസിക്കുന്നത് മുഖാന്തരമാകുന്നു നമ്മളുടെ രോഗങ്ങൾ സൗഖ്യമാകുന്നത്. ഈ ആത്മാവിനോട് കൂടെ ഞാൻ നിൽക്കുന്നത് മുഖാന്തരമാകുന്നു എൻ്റെ സാഹചര്യങ്ങൾ എനിക്ക് മാറുന്നത്. എൻ്റെ സാഹചര്യങ്ങൾ എതിരെ നിന്നാലും, എൻ്റെ സാഹചര്യം എനിക്കെതിരായാലും ഈ ആത്മാവ് എന്നോട് കൂടെ വസിക്കുന്നത് കൊണ്ടും എൻ്റെ കൂടെ നിൽക്കുന്നത് കൊണ്ടും, ഈ ദൈവം എൻ്റെ കൂടെ, എന്താ പറയുന്നത്, എൻ്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വിശ്വാസം, അല്ലെങ്കിൽ ദൈവത്തിലുള്ള എൻ്റെ വിശ്വാസം എന്നെ തകർക്കാതെ കാത്തുകൊള്ളുന്നതിൻ്റെ കാരണം ഈ ആത്മാവാകുന്നു. ഈ ആത്മാവാകുന്നു. നമുക്കെല്ലാവർക്കും പരിശുദ്ധാത്മാവുണ്ട്. നമ്മളുടെ ഉള്ളിൽ എല്ലായിടത്തും പരിശുദ്ധാത്മാവ്, എല്ലാവരിലും പരിശുദ്ധാത്മാവ് വസിക്കുന്നു. എല്ലാവരുടെ കൂടെയും പരിശുദ്ധാത്മാവുണ്ട്. ഈ കാവൽദൂതന്മാരെല്ലാവരുടെ കൂടെ ഉണ്ടെന്ന് പറയുന്നത് പോലെയാകുന്നു പരിശുദ്ധാത്മാവും എല്ലാവരുടെ കൂടെയുണ്ട്. പക്ഷെ നമ്മൾക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടും അദ്ദേഹം എങ്ങനെയാണെന്ന് അറിയാത്തത് കൊണ്ടുമുള്ള വിഷയത്തിൻ്റെ അകത്താണ് നമ്മളിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിശ്വസിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാകുന്നു. നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാകുന്നു. കാര്യം വചനം പറയുന്നത് ഇങ്ങനെയാണ്, മക്കളെങ്കിൽ അവകാശികളുമാണ്. മക്കളെങ്കിൽ അവകാശികളുമാണ്. പൗലോസ് ശ്ലീഹ പറയുന്നത് ഇങ്ങനെയാണ്, മക്കളെങ്കിൽ നിങ്ങൾ അവകാശികളാണ്, ദൈവത്തിൻ്റെ കൂട്ടവകാശികളാണ്, ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളാണ്. നമ്മളെ പിന്നെയും അടിമത്തത്തിലേക്ക് നയിക്കുന്ന ആത്മാവിനെ അല്ല നമുക്ക് തന്ന, പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെ തന്നെ. അതായത് ഞാനിപ്പോൾ സ്വതന്ത്രനായത് എൻ്റെ കഴിവ് കൊണ്ടല്ല, പകരം ദൈവം എനിക്ക് തന്നെ ആത്മാവ് മുഖാന്തരമാണ്. കാര്യം ദൈവം ആരുടെയും അടിമയല്ല. ദൈവം ഒരു അടിമത്തത്തിലേക്കും ദൈവം കയറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ ആത്മാവ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വരുമ്പോൾ അടിമയാക്കുകയല്ല ചെയ്യുന്നത്, പിന്നെയോ അവനെ സ്വാതന്ത്ര്യത്തിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്, അവനെ സ്വാതന്ത്ര്യത്തിലേക്ക് നടത്തുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതേ സ്വാതന്ത്ര്യം നമുക്കും ദൈവം തന്നിട്ടുള്ളതാകുന്നു. ഇതേ സ്വാതന്ത്ര്യം വെളിപ്പെട്ടത് ക്രൂശിലാകുന്നു. ഇതേ സ്വാതന്ത്ര്യത്തിൻ്റെ ആത്മാവാണ് നമ്മുടെ ഉള്ളിലും വസിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ സാഹചര്യത്തെ നോക്കി നിങ്ങൾ നെഗറ്റീവ് കാണാതെ പോസിറ്റീവുകൾ കാണുക. നിങ്ങളുടെ സാഹചര്യത്തെ നോക്കി നിങ്ങൾ അനുഗ്രഹം പറയുക. കാര്യം ദൈവം ഉണ്ടാക്കിയതിനെല്ലാം ദൈവം അനുഗ്രഹിച്ചു.
ഇതേ അനുഗ്രഹം നിങ്ങളുടെ ലൈഫിൽ നിൽക്കുകയാണ്. ഇതേ ജീവിതം നിങ്ങളുടെ ഭവനങ്ങളിൽ നിൽക്കുകയാണ്. ഇതേ ആത്മാവ് നിങ്ങളുടെ ശരീരത്തിലും വസിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ഫാമിലിനെ നോക്കി, നിങ്ങളുടെ മക്കളെ നോക്കി, നിങ്ങളുടെ എന്താ പറയുന്നത് ഏതൊരു സാഹചര്യത്തെ നോക്കി നിങ്ങൾ അനുഗ്രഹം പറയുക. അതിൻ്റെ കാഴ്ചകൾ കാണുക, അതിൻ്റെ ദർശനങ്ങൾ കാണുക. ദൈവം നമ്മളോടൊപ്പമുണ്ട്. ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. ദൈവത്തിന് സകലതും കഴിയുമെന്നുള്ള വിശ്വാസത്തിൽ മുന്നേക്ക് പോവുക, മുന്നിലേക്ക് പോവുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് നിങ്ങൾക്കൊരു നിമിഷം പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രിയ കർത്താവെ, എന്നെ കേൾക്കുന്നവർ ബ്ലസ്ഡ് ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ കാഴ്ചപ്പാടുകൾ മാറട്ടെ. കർത്താവെ, ഇന്ന് ഞങ്ങൾ കേട്ടതുപോലെ ഞങ്ങളിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുത്തു കളയുന്നതിനായി നന്ദി പറയുന്നു. പിതാവെ, ഇവരെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.